ഇത് നമ്മുടെ അമ്മൂസ്. അമ്മൂസ് എവിടെ പോയാലും മുൻപന്തിയിൽ എന്നുള്ള രീതിയിലാണ് അമ്മൂസ് നിൽക്കുക.
ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ട് നോക്കൂ, ടോൺ ചേട്ടന് കറക്റ്റ് ക്ലോസറ്റ് മനസ്സിലായി ടോൺ ചേട്ടനാണെന്ന്.
രണ്ട്. ഏയ്, ഏയ്. എടീ സാരി കുടുങ്ങാണ്ട് നോക്കിക്കോട്ടാ. കുരുത്തക്കെട്ടന്മാരെ കൊണ്ട് വലിയ പാടായിട്ടല്ലോ ദൈവമേ. എവിടെ പോയാലും ഇതിലേക്കാനും വീണ് കഴിഞ്ഞാൽ ചത്ത് പോകും. ഇതിലൊക്കെ വീണ് കഴിഞ്ഞാൽ. എൻ്റെ കൊച്ചിനെന്താ പറ്റി വീണാ? ആരും പറഞ്ഞില്ല.
പോട്ടെ പോട്ടെ,
കൊച്ചിനെ പറയുമ്പോ സങ്കടം വരാണ്.
ഓടിയതാ വീണു.
ഓടിയാ നന്നായാലോടി. ആ മീമിയുണ്ട്, മീമിയുണ്ട്, മീമി അല്ലാതെ അത് കൊതുക് മുട്ടയിട്ടാണ് കേട്ടോ. നമ്മുടെ പിള്ളേരെ കാര്യം പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അവിടെ കിടന്ന് അടി പിടിക്കുകയായിരുന്നു, ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു പള്ളി കിടന്ന്. ഇന്നൊരു പൊളി പൊളിക്കും. Momos, chicken, beef, veg, pizza, burger. ചെറിയ കളിയല്ല അപ്പാ, വലിയ കളിയാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അത് മിനുവിൻ്റെയും നമ്മുടെ ജോണിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ കിടില സാധനം നോക്കി, കിഡിലോസ്കി. കിഡിലോസ്കി എന്ന് പറയുന്നത് ഇതാണ് കിഡിലോസ്കി. കണ്ടാ പൊളിച്ചിട്ടില്ലേ? അപ്പോൾ ഇത് ഇന്ന് എൻഗേജ്മെൻറ്റ് നടക്കാൻ പോകണം. നമ്മളെല്ലാവരും പള്ളിയിലാണ്. ആബേലും ജോഹും നമ്മുടെ പിള്ളേരുകളെല്ലാം സെറ്റ് ഉണ്ട്. അടുത്ത് പെണ്ണിനെ ചെക്കനെയും കണ്ട പെണ്ണിൻ്റെ ഡ്രസ്സും ചെക്കൻ്റെ ഡ്രസ്സൊക്കെ കാണിക്കാം കേട്ടോ. ഞാൻ വന്നപ്പോൾ വൈകിപ്പോയി. ഞങ്ങൾ പള്ളിയിൽ പരിപാടി തുടങ്ങിയ പിന്നെ എത്തിയത്. അപ്പോൾ ഞങ്ങളുടെ ആബേലും ജോഹും അപ്പൂസും ഒക്കെ നിൽക്കുന്നുണ്ട്. ആഞ്ചോ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസിൻസ് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പിള്ളേരുടെ കാര്യം പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അവിടെ കിടന്ന് അടി പിടിക്കുകയായിരുന്നു, ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു പള്ളി കിടന്ന്. അതുകൂടാതെ അടിപിടി മാത്രമല്ല, നല്ല സ്നേഹം ഉണ്ടായിരുന്നു. നമ്മുടെ ഇത്താക്കുഞ്ഞ് ദാഹിച്ച സമയത്ത് രണ്ട് പേരും കൂടി കോരിയൊക്കെ കൊടുക്കണ ഒരു വീഡിയോ എനിക്ക് കിട്ടി. അത് കാരണം ഞാൻ അതും എടുത്തു വെച്ചേ. ജോഗു കാണിക്ക്, പ്ലേറ്റ് കാണിക്ക്. ജോഗു പ്ലേറ്റ് കാണിക്ക്. ആ ചേട്ടൻ പ്ലേറ്റ് കാണിച്ചു കൊടുക്ക്. അമ്മയെ ജോഗിന് സോസേജൊക്കെ ഉണ്ടല്ലോ. തിരിച്ചു പിടിക്കടാ. പിസ്സ, ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ മോമോസ്, പിന്നെ പലതരത്തിലുള്ള welcome drink ഇരിപ്പുണ്ടായി. നമ്മുടെ ജോഹുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ മെലനാണ്. ഈ കോട്ടൊക്കെ ഇട്ടിട്ട് അവന്മാർ നല്ല അടി അടിക്കാനുണ്ട് കേട്ടോ. കൊള്ളാമോ ജോഹു, കൊള്ളാമോ? ആ പിന്നെ ഞാൻ വന്ന സ്റ്റേജിൻ്റെ അവിടേക്ക് വന്നപ്പോഴേക്കും ഞാൻ വൈകിപ്പോയി. ഇതേ ചെക്കനെയും പെണ്ണിനെയും കയറ്റി ഇതേ ആ പന്തലുമായിട്ട് അവർ തിരിച്ചു പോയിട്ടാ. ഇനിയിപ്പോൾ വേറെ എന്താ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെക്കനെയും പെണ്ണിനെ കാണേണ്ടത്. സ്റ്റേജിൽ ഇത് അവർ റെഡിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, അവരുടെ ഫാമിലിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം.
പിന്നെ നമ്മളെ ടീനാനെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അത് ടീന അവിടെ നിൽക്കുന്നുണ്ട്, അണിഞ്ഞൊരുങ്ങി ദേ ജോഹനെ നോക്കിയിരിക്കുകയാണ്. പുതിയ ഡ്രസ്സൊക്കെ ഉണ്ട് ഇട്ടേക്കണത്, മോശമല്ല. പിന്നെ ദേ നമ്മുടെ അമ്മൂസ് എവിടെ പോയാലും മുൻപന്തിയിൽ എന്നുള്ള രീതിയിലാണ് അമ്മൂസ് നിൽക്കുക. സ്റ്റേജിൽ കയറിയാണ് അമ്മൂസ് നിൽക്കണത്. ജോഹൊക്കെ ദേ താഴെ നിൽക്കണത്. യുവന്മാരൊക്കെ വീണ്ടും സ്റ്റേജിൽ പോയി കയറിയിട്ട് ഇപ്പോൾ ഒരാൾ പോയി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കൂടി ചെല്ലണമല്ലോ. ദേ നമ്മളെ കേക്ക് മെഴുകുതിരി കത്തിക്കലൊക്കെ ദേ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത് ഇനിയിപ്പോൾ കേക്ക് മുറിയാണ്. കേക്ക് മുറിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടികളാണ് തുടങ്ങുകയാണ്, നമ്മുടെ പണികൾ. ഭാര്യ ഈ കുരുത്തക്കെട്ടന്മാരെ കൊണ്ട് വലിയ പാടായിട്ടല്ലോ ദൈവമേ. എവിടെ പോയാലും ഇതിലേക്കാനും വീണ് കഴിഞ്ഞാൽ ചത്ത് പോകും. ഇതിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് നോക്കിയേ, എന്ത് പറയാനാ നിങ്ങളെ കുരുത്തക്കേടുകൾ. ദേ നിൽക്കണ്. ആ നിന്നെ കൂടി വിടാത്തതിൻ്റെ കുറവുള്ളൂ, തീരുമാനമാവും. ദേ നിൽക്കണ് നമ്മുടെ പൊന്ന് പൊന്ന് അടിമാലി പൊന്ന്. ദേ അവള് കേറാൻ നോക്കാണ് അവളിങ്ങടേക്ക്. അവള് ആരാ മോളെന്ന് നോക്കിയേ. ഡേ ഡേ മതി മതി, അതിലേക്ക് വീഴോട്ടെ ജോഹോ. പിന്നെ നിന്നെ എടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല. ആ മീമിയുണ്ട് മീമിയുണ്ട് മീമി മീമി അല്ലാതെ അത് കൊതുക് മുട്ടയിട്ടാണ് കേട്ടോ.
നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ട് നോക്കൂ, ടോൺ ചേട്ടന് കറക്റ്റ് ക്ലോസറ്റ് മനസ്സിലായി ടോൺ ചേട്ടനാണെന്ന്.
ആ ഡയലോഗ് എന്ന് പറഞ്ഞ കാക്ക മണത്തൊക്കെ.
നോക്കിയേ പിന്നെ കറക്റ്റ് എൻ്റെ അകത്തേക്ക് വേറെ ആരെയും കിട്ടിയില്ല.
അതെ, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്.
ക്യാമറ പിടിച്ചാണ് നിൽക്കണേ.
പാവം ടോൺ ചേട്ടൻ.
എന്താ പറ്റിയേ? എന്താ പറ്റിയ എൻ്റെ കൊച്ചിനെ? എൻ്റെ കൊച്ചിനെ എന്താ പറ്റിയ? വീണാ? ആരും പറഞ്ഞില്ല.
പോട്ടെ പോട്ടെ,
കൊച്ചിനെ പറയുമ്പോ സങ്കടം വരാണ്.
ഓടിയതാ വീണു.
ഓടിയാ നന്നായാലോടി.
നന്നായുള്ളൂ. കുറച്ചധികം നേരമായി വേഷം കെട്ടണേ. മണ്ണ് കൈ നോക്കി ആ കിടക്കണ മണ്ണ് മുഴുവൻ വാരി കുളത്തിലിടണെന്ന്.
എന്നിട്ട് പാലാ മമ്മിക്ക് പാലൊന്നുമില്ല.
അയ്യ, ആ പാലല്ല കൊച്ചുദ്ദേശിച്ച. ടോൺ ചേട്ടാ എന്തിനാ ചേട്ടാ?
ഇവിടെ പാലില്ല നമുക്ക്. അത് നോക്ക്, അതുങ്ങള് കാണിക്കണ നോക്കിയേ.
അതൊക്കെ കാണിച്ച് ദേ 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 ഓടിക്കളിക്കണം. ജോഹു ആബേല് അപ്പൂസ് ദേ മൂന്നും കൂടി ഓടിക്കളിക്കണ. നിങ്ങളെ കൺട്രോൾ ചെയ്ത് നമ്മൾ നിർത്തണം.
അതേപോലെയുള്ള പിള്ളേര് ഇരിക്കണ.
ദേ കണ്ട ഗുഡ് പിള്ളേർ ഇരിക്കണ. ഗുഡ് പിള്ളേർ, ഇതാണ് ഗുഡ് പിള്ളേഴ്സ്.
ഈ പള്ളിയിൽ എന്തോരം പിള്ളേര് വന്നു.
വേണ്ട ഇത്താക്കു ഉറങ്ങി രക്ഷപ്പെട്ട്.
എന്നാലും എടി അതുങ്ങളെയൊക്കെ 100 ഭേദമാണിത്.
ക്യാമറമാനെ വരെ വെറുതെ വിടാണ്ട് ഇവര് ദേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുപ്പിക്കാണ്.
നടന്ന് നടന്ന് കേറി വന്ന് കേറി വന്ന് കേറി വന്ന് കേറി വന്ന് അവരൊക്കെ നോക്കി, അവരൊക്കെ നോക്കി, അവരൊക്കെ നോക്കി.
ക്യാമറമാനെ മാത്രമല്ല, എന്നെ അവർ വെറുതെ വിട്ടില്ല. ആ നമ്മളെ ചെക്കനെയും പെണ്ണിനെ ദേ അടിപൊളിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. കുറേ തുണിയും മണിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടാ. പതുക്കെ പോകാൻ കേട്ടാ, പതുക്കെ പതുക്കെ പോണം, പതുക്കെ. ചെറുക്കനും പെണ്ണു. മിനു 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 നോക്കിയിട്ട്, മിനു മിനു നോക്കിയേ. ഏ ചെക്കനും പെണ്ണും ആങ്കറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ആങ്കറൊക്കെ ഇട്ടിട്ടുണ്ട്. ഏയ്, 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 ഏയ്. ഉണ്ട്. ഏയ്, ഏയ്. എടീ സാരി കുടുങ്ങാണ്ട് നോക്കിക്കോട്ടാ. പോട്ടെ. എടാ ലിജോ, അതേ പോണ്, അതേ പോണ്, പോയി സംഭവം പോയി, സംഭവം പോയി. ബാക്കി അവിടെ ചെന്നിട്ട് ഏകദേശം അര കിലോമീറ്റർ കൂടുതൽ ഒരു സൈക്കിൾ ഓട്ടി വന്ന്, എന്നാലും നമ്മൾ വെറുതെ വിട്ടില്ല, അടുത്ത പണിയായിട്ട് വന്ന്. കൊട വേണ്ട ഏട്ടാ, കൊട വേണ്ട, കൊട വേണ്ട, ഇരുട്ടാ, അത് കാണാൻ പറ്റില്ല. കൊട വേണ്ട എടാ, കൊട വേണ്ട, മാറിക്കോ. കൊട വേണ്ട ഏട്ടാ, കൊട വേണ്ട ഏട്ടാ, ഇവരെ വൃത്തിയിട്ടില്ല, കാണാൻ പറ്റില്ല അവരേക്ക്. ആ
എടാ ഹെൽമെറ്റ് വെക്കണ ചേച്ചി, ബിന്ദുച്ചേ.
മാറി മാറി. നീയാണ് ഡ്രൈവർ, നീയാണ് ഡ്രൈവർ.
ചേട്ടാ ഒരു
ജോഗ് മാറ്, ജോഗ് മാറ്, ജോഗ് മാറ്, ജോഗ് മാറ്. എടാ ലിജോ, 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 ലിജോ ഒന്ന് പിടിച്ചേ.
തള്ള തള്ള തള്ളിപ്പൊളി വണ്ടി, തള്ള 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 തള്ളിപ്പൊളി വണ്ടി, എന്നും തള്ളി ഇന്നും തള്ളി.
ഏയ് <laughs> അപ്പോൾ ദേ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം കേട്ടോ. നമുക്ക് ഇവരുടെ കല്യാണമായിട്ടൊന്ന് വരണം, ഒരു വരവ് കൂടി വരേണ്ട വരും. അപ്പോൾ ഓക്കെ, ബൈ.